സ്നേഹം, സന്തോഷം, പഠനം. അവിടെ വ്യത്യസ്തമായ ജാതിയോ മതമോ അവരുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലേണ്ട കാര്യമില്ല. പിന്നെ ഉണ്ണാനുള്ള സമയമൊക്കെ ആയി അല്ലേ? എല്ലാവരും ആ ക്ലാസ്സിൻ്റെ ഒരു മൂഡ് കഴിഞ്ഞിട്ട് ഉണ്ണാനായിട്ട് പോവുകയാണ് അല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്തോ, എല്ലാവരും സമാധാനമായിട്ട് ഇറങ്ങി ഭക്ഷണം കഴിച്ചു. ഞാൻ ഉടനെ എത്തും. നമുക്ക് എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഴിക്കാം. ഓക്കെ, തുടങ്ങിയോ? കഴിഞ്ഞോ? എന്താണ് സാമ്പാറും തോരനുമാ? അതാ ആണോ? ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ആ ദേ കഴിക്കുന്നുണ്ടല്ലോ. ഷോ, ഇതാരാ ആദ്യനാഥ് എച്ചേ കഴിച്ചു തുടങ്ങിയാ? ഏ ചൂടുള്ള സാധനമാണ്, നല്ല പെട്ടെന്ന് കഴിച്ചോ. അപ്പൊ എല്ലാവരും കഴിക്കുക കേട്ടോ. ഇനി താണ്ട ചേട്ടന്മാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കഴിക്കാനായിട്ട്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണ ഉണ്ട് അല്ലേ? കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും നമ്മൾ കാണുന്നതെല്ലാം ഒരു ദൈവത്തിനെയാണ്. അപ്പൊ മതത്തിന്റെ പേര് നമുക്ക് മാറേണ്ട കാര്യമില്ലല്ലോ. മതത്തിന്റെ
കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും കുട്ടികളിൽ ഒരുവനായി മാറുന്ന വസന്ത് എന്ന പ്രധാന അധ്യാപകനാണിത്. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിനായി ഈ മനുഷ്യൻ നടത്തിയ ഇടപെടലുകളുടെ ഫലമായാണ് നല്ല രീതിയിൽ ഇന്ന് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. വസന്ത് സാറിന്റെ കണ്ണും കാതും ശരീരവും എത്താത്ത സ്ഥലമില്ല. എല്ലായിടത്തും സാറിന്റെ ചിരിച്ച മുഖമുണ്ട്. കൊല്ലം മയ്യനാട് ശാസ്താംകോവിൽ സ്കൂളിലെ കുരുന്നുകൾക്കാണ് ഇത്രയും നല്ലൊരു അധ്യാപകനെ കിട്ടിയത്. കുരുന്നുകളെ ജാതിയും മതവും കലർത്താതെയാണ് ക്ലാസ് മുറിയിൽ ഇരുത്തിയിരിക്കുന്നത്. അതിനുദാഹരണമാണ് ഈ ക്ലാസ് മുറിയിൽ ഉയർന്നു കേൾക്കുന്ന ഈ ഗാനം.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണ ഉണ്ട് അല്ലേ? കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും നമ്മൾ കാണുന്നതെല്ലാം ഒരു ദൈവത്തിനെയാണ്. അപ്പൊ മതത്തിന്റെ പേര് നമുക്ക് മാറേണ്ട കാര്യമില്ല, കാര്യം ചിന്തിക്കേണ്ടതില്ലല്ലോ. അപ്പൊ ഇതാണ് പൊതുവിദ്യാഭ്യാസത്തിൽ നമ്മൾ കാണുന്നത്. ഇവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല.
ഇരുപത്തിരണ്ട് വർഷമായി ഈ സ്കൂളിന്റെ ഹൃദയമാണ് ഈ അധ്യാപകൻ. ഈ മാർച്ചിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്നതോടെ ഇനി വീട്ടിലിരിക്കേണ്ടി വരുമെന്ന ദുഃഖമാണ് വസന്തിനുള്ളത്. ഓരോ ക്ലാസ് മുറികളിലും പല സമയങ്ങളിലും സാറ് ഓടിയെത്താറുണ്ട്. പഠനത്തിന്റെ ആലസ്യം കുട്ടികളുടെ മുഖത്ത് കണ്ടാൽ അപ്പോൾ തന്നെ ഒരു പാട്ട് അവർക്കായി പാടി ക്ലാസ്സിലെ എനർജി വീണ്ടെടുക്കാനും സാറിനറിയാം.
പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. ഒന്നാം കിളിപ്പാട്ടിൻ കഥ ചൊല്ലിടുമാ കാട്ടിൽ ഒന്നായൊന്നിച്ചാടി ചെറുവണ്ണാം കിളിക്കൂട്. ചില്ലാടുമാമേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാം കിളി കണ്ടു തുടു പൊന്നാണയത്താലം പൊന്നാണയത്താലം. പുന്നാരൻ കാറ്റിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. ഞാൻ കഴിഞ്ഞ ഒരു ഇരുപത്തിയൊന്ന് വർഷം ഈ സ്കൂളിൽ തന്നെയായിരുന്നു. പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ സ്കൂള് മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായി. കാരണം നേരത്തെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടമായിരുന്നു. ഞങ്ങളെ ബഹുമാന്യനായിട്ടുള്ള എം എൽ എ നൗഷാദിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ കെട്ടിടം രണ്ടായിരത്തി പതിനേഴിൽ കിട്ടി. അതൊക്കെ തന്നെ എൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷം തോന്നി. കാരണം ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് പോകാം എന്ന് കരുതി അത് സാർത്ഥകമായി പോവുകയാണ്. അതിൽ വളരെ സന്തോഷം. കുട്ടികളുമായി നമ്മൾ പറഞ്ഞു കൊടുക്കുക അവർക്ക്, അവരോടൊപ്പം നമ്മളും പാടുക, നമ്മളോടൊപ്പം അവർ അവരും പാടുക. അപ്പോൾ അത് രസത്തിൽ പോകാം. മാത്രമല്ല കുട്ടികൾക്ക് എല്ലാ ദിവസവും വരാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഭയം അവർക്ക് നിർഭയമായി സ്കൂളിൽ കടന്നു വരുന്നു. അതാണ് അത് പൊതുവെ പബ്ലിക്കിനും ഞങ്ങളുടെ തൊട്ടടുത്തുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. അതാണ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് അമ്പത്താറിൽ വിരമിച്ചല്ലേ പറ്റൂ, അതുകൊണ്ടാണ്. പക്ഷേ മനസ്സ് ഇപ്പോഴും പതിനാറിൽ തന്നെ നിൽക്കുകയാണ്. നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയൊക്കെ പേരിൽ ഇന്ന് വിദ്യാലയങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ പലപ്പോഴും പൂജകൾ നടക്കുന്ന വിദ്യാലയങ്ങളുണ്ട്. പക്ഷെ പൊതുവിദ്യാഭ്യാസത്തിനകത്ത് നമ്മൾ കാണേണ്ടത് അവിടെ നാനാജാതി മതസ്ഥർ വരുന്നതാണ്, ആ കുട്ടികൾ വരുന്നതാണ്. അവരിൽ ആ അവബോധം ഉണ്ടാവരുത്. അവർക്ക് സ്നേഹം, സന്തോഷം, പഠനം, അവിടെ വ്യത്യസ്തമായ ജാതിയോ മതമോ അവരുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ടിൽ കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നത് ഒരു ദൈവത്തിനെയാണ്. ആ ദൈവത്തിനെ കണ്ടാൽ മതിയല്ലോ. അങ്ങനെ കുട്ടികൾ വളർന്നു വരട്ടെ. അപ്പൊ അവരിൽ നിന്നും ആ ജാതിയും മതവും ഒക്കെ മാറി വരട്ടെ, പുതിയ സമൂഹം വളരണ്ടേ, കാലം കുറച്ചായില്ലേ. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഞാൻ രാവിലെ വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യം നമ്മുടെ പരിസര പ്രദേശം ഒന്ന് നോക്കും. ബാത്റൂം എങ്ങനെയാണ്, കുട്ടികൾ പോകുന്ന സ്ഥലമൊക്കെ അല്ലേ, വല്ലതും കയറി കിടപ്പുണ്ടോ എന്ന് തിരക്കും. അതിനുശേഷം ഞാൻ വന്ന എല്ലാ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ അന്നത്തെ ഭക്ഷണം, ഭക്ഷണ ക്രമീകരണങ്ങൾ നോക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാം ഞാൻ ക്ലാസ്സിൽ വളരെ ഫ്രണ്ട്ലിയാണ്, എൻ്റെ ടീച്ചേഴ്സിനോടും ഫ്രണ്ട്ലിയാണ്. എച്ച് എം എന്നൊരു പോസ്റ്റ് ഞാൻ അങ്ങനെ ഈ ഇവിടെ ഇരിക്കുന്നൊരു സ്വഭാവക്കാരനുമല്ല, അത് എല്ലാവർക്കും ഒക്കെ അറിയാവുന്നതാണ്. വിരമിക്കുന്ന സാഹചര്യത്തിൽ പറയാനിതേ ഉള്ളൂ, അത് സ്കൂളായാലും അവിടെ വരുന്ന അധ്യാപകരായാലും അവരുടെ കയ്യിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. അത് പ്രദർശിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അത് കൊടുക്കുക.
സർക്കാർ പൊതുവിദ്യാലയങ്ങൾ മോടി പിടിപ്പിക്കുന്നതിനൊപ്പം കുഞ്ഞുങ്ങളുടെ മനസ്സറിയുന്ന അധ്യാപകർ കൂടി ഉണ്ടായാൽ എന്ത് മനോഹരമായിരിക്കും നമ്മുടെ സർക്കാർ സ്കൂളുകൾ.
ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പരത്തും ഗുരുവിനെ ഉന്മയാ സ്നേഹിച്ചും ആദരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ തൻ്റെ കൂടെ പിറപ്പുകളായി നിനച്ചും ജീവിക്കുവാനായി അനുഗ്രഹിക്കേണമേ ജീവാധിനായക സർവേശ്വര.